ഇന്ന് ഞാൻ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്നിട്ടുള്ള എന്റെ ആ നൈറ്റ് സ്കിൻ കെയർ റൂട്ടീൻ കാണിച്ചു തരാവേ. ഇതിനെ നൈറ്റ് സ്കിൻ കെയർ റൂട്ടീൻ എന്നൊക്കെ പറയാമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയത്തില്ല, അങ്ങനെയും വേണമെങ്കിൽ പറയാം. നിങ്ങൾ സാധാരണ കാണുന്ന വീഡിയോസിൽ നിന്ന് ഈ ഒരു വീഡിയോ ആയിട്ട് യാതൊരു ബന്ധവും കാണത്തില്ല. കാരണം ഇത് എന്റേതായിട്ടുള്ള രീതിയിലുള്ള കുറേ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ആണ്. അപ്പോൾ ഞാനിപ്പം ഒരു ട്രിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ്, ഒരു വൺ ഡേ ട്രിപ്പ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 12:30 എന്തോ ആയിട്ടുണ്ട്. ഇത് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തു വെച്ചിട്ട് ഏകദേശം 2-3 ആഴ്ചയ്ക്ക് മേളിലും ആയിട്ടുണ്ട്. ഫസ്റ്റ് ഞാൻ ദേ വന്നു കഴിഞ്ഞ് എന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഉറക്കം വന്നിട്ട് നിൽക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ഓയിലൊക്കെ എടുത്തിട്ട് കണ്ണിന്റെ മുകളിലൊക്കെ തൂത്തിട്ട് കൺമഷിയും അതുപോലെ ഐലൈനറും ഒന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. എന്റെ കയ്യിലിരിക്കുന്ന എന്തോ ഒരു ടർക്കി പോലത്തെ തുണിയാണ്, അത് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു മെറ്റീരിയലാണ്. അത് വെച്ചിട്ട് ഞാൻ കണ്ണിന്റെ മുകളിൽ ഐലൈനറും കൺമഷിയൊക്കെ ഒന്ന് തുടച്ച് മാറ്റിയെടുക്കുന്നുണ്ട്. എന്റെ അടുത്ത് കുറച്ചധികം പേര് പറഞ്ഞിട്ടുണ്ട് ഓയിൽ ഫേസിൽ യൂസ് ആക്കല്ലെന്ന്. പക്ഷേ എനിക്കങ്ങനെ ശീലമായി പോയത് കൊണ്ടാണ് ഞാനങ്ങനെ ഫേസിൽ ആക്കുന്നത്. ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനം ഇല്ലാത്ത പോലാണ്. അങ്ങനെ ഞാൻ എന്ത് കൺമഷി ഐലൈനറും എല്ലാം ഫുള്ളൊന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. ഇത് കുറച്ചധികം നേരത്തെ പണിയാണ്, എഴുതുമ്പോൾ അത്ര പ്രശ്നമില്ലെങ്കിലും തുടച്ച് കളയുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. പിന്നെ ഞാൻ ആ ഒരു പൊട്ട് മാത്രം അവിടെ വെച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഹെയറിൽ ഉടക്കും കാര്യങ്ങളൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഞാൻ ആ ഒരു ഫേസിൽ തേക്കാൻ എടുത്തോണ്ട് വന്ന ഓയിൽ തന്നെ ഹെയറിലും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് മുടി ഒന്ന് കെട്ടി വെക്കുന്നുണ്ട്. കാരണം എനിക്കിനി കാച്ചി എണ്ണയൊന്നും എടുക്കാൻ പോകാൻ വയ്യായിരുന്നു. അത് കഴിഞ്ഞ് ദാഹിച്ചപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് വെള്ളം കാര്യങ്ങളൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫേസ് ഒരു സ്ക്രബ്ബ് പോലെ ചെയ്യാമെന്ന് വിചാരിച്ച് അതിന് കുറച്ച് കോഫി പൗഡർ ഷുഗറും കൂടെ എടുത്തിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി നീര് ഒക്കെ എടുത്തിട്ടാണ് ചെയ്യേണ്ട ഒരു വീഡിയോയിൽ കണ്ടത്. പക്ഷേ തക്കാളി നീര് എടുക്കാൻ പോകാൻ എനിക്ക് വയ്യായിരുന്നു. അത് കാരണം ഞാൻ അങ്ങനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ഫേസിൽ ആവിയും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ട് വേണം നമ്മൾ സ്ക്രബും കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഉറക്കം പോകുമോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആവി പിടിക്കാത്തത്. കുറച്ച് നേരം ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ കൊണ്ട് വാഷ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇതിന്റെ ഇടയ്ക്ക് എന്റെ വീട്ടുകാർ എന്നെ കണ്ട് പേടിക്കുമ്പോഴത്തെ എന്റെ മുഖത്തെ എക്സ്പ്രഷനാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇടയ്ക്ക് അവരങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴാണ് എന്നെ ഈ കാണുന്നത്. കാണുമ്പോൾ ഇങ്ങനെ എത്തി നോക്കുമ്പോഴത്തേക്കും ശരിക്കും പേടിച്ചു പോകും രാത്രിയിൽ ഈ ടൈമിലൊക്കെ കാണുമ്പോഴത്തേക്കും. അതൊക്കെ കഴിഞ്ഞ് ഞാൻ എന്റെ ഫേസൊക്കെ നല്ല രീതിയിലൊന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫേസ് വാഷ് ഒന്നും യൂസ് ചെയ്തിട്ടല്ല, വെറുതെ നോർമൽ വാട്ടർ വെച്ചിട്ട്. അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചിട്ടുണ്ടായിരുന്നത് എന്റെ ടർക്കി മുകളിലത്തെ റൂമിൽ കിടക്കുവാണ്. പിന്നെ ഞാൻ എന്റെ കയ്യിലുണ്ടായിരുന്നൊരു പഴയ ടീഷർട്ട് എടുത്തിട്ട് ഫേസിൽ വെള്ളമെല്ലാം ഇതുപോലെ ഒപ്പിയെടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും എന്റെ ഫേസ് നല്ല രീതിയിലൊന്ന് സോഫ്റ്റായ മാതിരി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതുപോലെ കാണുമ്പോൾ ചെറിയൊരു ഗ്ലോ ഒക്കെ തോന്നുന്ന മാതിരി. പിന്നെ ഞാൻ ചെറിയായിട്ടൊരു ഫേസ് മാസ്ക് ഇടാമെന്ന് വിചാരിച്ചു. അതിന് ഫ്രിഡ്ജിൽ നിന്ന് പോയി കുറച്ച് തൈര് എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. ഇങ്ങനെ കടിച്ചു പൊട്ടിക്കുന്ന കണ്ടിട്ട് ആരും ഒന്നും പറയണ്ട, എനിക്ക് കത്രിക എടുക്കാൻ പോകാൻ വയ്യായിരുന്നു. അത് കാരണം പിന്നെ അങ്ങനെ പൊട്ടിച്ചങ്ങ് ഒഴിച്ചു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നേ. എല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി എടുത്തിട്ട് ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നു. അധിക നേരമൊന്നും ഞാനിത് ഫേസിൽ വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഏകദേശം ഒരു 1-2 മിനിറ്റ് മാത്രമേ ഇത് ഫേസിൽ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം എനിക്ക് ഉറക്കം വന്നിട്ട് നിൽക്കാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയെങ്കിലും കഴുകിയിട്ട് കിടന്നുറങ്ങിയാൽ മതി എന്നുള്ളൊരു മൈൻഡായിരുന്നു. പിന്നെ വീഡിയോ എടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എങ്ങനെയൊക്കെയോ കടിച്ച് കടിച്ച് നിന്നത്.
എന്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗിവ് അവേയുടെ കാര്യം. നമ്മൾ ഇത്രയും നാൾ വീഡിയോ ഇടാനായിട്ട് ഡിലേ ആയതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഗിവ് അവേയുടെ കാര്യം പറയാണ്ടിരുന്നത്. എന്തായാലും നമ്മൾ ജനുവരി എന്നുള്ളത് ഫെബ്രുവരിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഫെബ്രുവരി ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു ഗിവ് അവേ വിന്നറിനെ അനൗൺസ് ചെയ്യാവേ. അത് കഴിഞ്ഞ് ഞാൻ എന്റെ ഫേസൊക്കെ നല്ല രീതിയിലൊന്ന് കഴുകിയെടുത്തതിന് ശേഷം എന്തായാലും ഇത്രയൊക്കെ ചെയ്ത് ഫേഷ്യൽ ഹെയറും കൂടെ റിമൂവ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചതൊന്നും എപ്പോഴൊന്നും ചെയ്യുന്ന കാര്യങ്ങളല്ല, ഇടയ്ക്ക് തോന്നുന്ന സമയത്ത് മാത്രം. അപ്പം ഞാൻ ദേ ഡവിന്റെ മോയ്സ്ചറൈസർ ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ നേരത്തെ ഡവിന്റെ ആയിരുന്നു യൂസ് ആക്കുന്നത് ഫേസിൽ. ഇപ്പം ഞാനങ്ങനെ ഡവിന്റെ മോയ്സ്ചറൈസർ ഫേസിൽ യൂസ് ആക്കാറില്ല. കാരണം എന്റെ സ്കിന്നൊക്കെ നല്ല രീതിയിൽ ഡാർക്ക് ആക്കുന്ന മാതിരി എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. അതുപോലെ ചെറുതായിട്ട് പിമ്പിൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. അത് കാരണം ഞാനിപ്പം അങ്ങനെ യൂസ് ആക്കാറില്ല. ഞാനിപ്പോൾ ബോഡിയിൽ മാത്രമാണ് ആ ഒരു മോയ്സ്ചറൈസർ യൂസ് ആക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്തേ ഫേഷ്യൽ ഹെയറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് റിമൂവ് ആക്കിയിട്ടുണ്ട്. എപ്പോഴും ഒന്നുള്ള പരിപാടിയേ അല്ല ഇത്. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്തേ ഒന്ന് കുളിച്ചിട്ട് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇട്ടേക്കുന്നത് ബ്ലാക്ക് ടീഷർട്ടാണ്. ഞാൻ മുമ്പേ ഇട്ടിട്ടുണ്ടായിരുന്ന ബ്ലാക്ക് ടീഷർട്ടാണ്. എനിക്ക് കുറേ ബ്ലാക്ക് ടീഷർട്ടുണ്ട്. എനിക്ക് ഈ ഒരു ബ്ലാക്ക് ടീഷർട്ടിന്റെ ഭ്രാന്താണ്. ഞാൻ വാങ്ങിക്കുന്ന മിക്ക ഡ്രസ്സും ബ്ലാക്ക് ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് ഞാൻ ദേ റോസ് വാട്ടറും ഗ്ലിസറിനും കൂടെ ഒന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. റോസ് വാട്ടറും ഗ്ലിസറിനും വീണ്ടും ഫേസിൽ യൂസ് ആക്കാൻ തുടങ്ങിക്കഴിഞ്ഞാണ് എന്റെ ഫേസ് വീണ്ടും ഒന്ന് സെറ്റായിട്ട് വരാനായിട്ട് തുടങ്ങിയത്. എനിക്ക് ഈ മോയ്സ്ചറൈസറൊക്കെ യൂസ് ആക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ഇഷ്ടം ഈ റോസ് വാട്ടറും ഗ്ലിസറിനും യൂസ് ചെയ്യുന്നതാണ്. എനിക്ക് മോയ്സ്ചറൈസറിനെക്കാട്ടിലും കുറച്ചും കൂടി റിസൾട്ട് തോന്നുന്നതും ഈ ഒരു റോസ് വാട്ടറും ഗ്ലിസറിനും തന്നെയാണ്. അത് കാരണം ഞാനിപ്പം വീണ്ടും അത് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ദേ ഈ ഒരു ലിപ് ബാമാണ് ലിപ്പിൽ എപ്പോഴൊന്നും ഇല്ല, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത്, ഞാൻ എപ്പോഴൊന്നും ഇതൊന്നും ചെയ്യാറില്ല, ഇടയ്ക്ക് മാത്രം ഇങ്ങനെ തോന്നുന്ന സമയത്ത്. അതുകൊണ്ട് ഞാൻ ആ ലിപ് ബാം എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ലിപ്സിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ഇനി എന്ത് വീഡിയോ ആണ് ചെയ്യേണ്ടത് എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ. നിങ്ങളുടെ സ്കിൻ കെയർ എങ്ങനെയാണെന്നുള്ളതും കൂടെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അത് കഴിഞ്ഞിട്ട് ഞാൻ ലാസ്റ്റ് ഈ ഒരു ഡവിന്റെ മോയ്സ്ചറൈസർ എടുത്തിട്ട് കയ്യിലും ഒക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുളിച്ചിട്ട് വന്നപ്പോഴത്തേക്ക് എനിക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കിടന്നുറങ്ങിയാൽ മതി എന്നുള്ളൊരു മൈൻഡായിരുന്നേ. അത് കാരണം ഞാൻ പെട്ടെന്ന് തന്നെ മോയ്സ്ചറൈസറൊക്കെ കയ്യിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ നേരത്തെ ഫേസിൽ മാത്രമായിരുന്നു ഈ ഒരു മോയ്സ്ചറൈസർ യൂസ് ആക്കുന്നത്. ഇപ്പോൾ ഫേസിൽ യൂസ് ആക്കാത്തത് കൊണ്ട് കയ്യിലൊക്കെയാണ് യൂസ് ആക്കുന്നത്. ഈ ഒരു വീഡിയോ എന്തായാലും ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇനി അടുത്ത എന്ത് വീഡിയോ വേണമെന്നുള്ളതും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഈ ഒരു വീഡിയോയ്ക്കകത്ത് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അതെനിക്കറിയാം. കാരണം നമ്മൾ ഒരു മാസത്തോളമായി വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യാതായിട്ട് ഇപ്പോൾ വീണ്ടും ചെയ്തു വരുന്നതിന്റെ ആ ഒരു സ്റ്റാർട്ടിങ് ട്രബിളുണ്ട്. അപ്പോൾ നമുക്ക് പതുക്കെ പതുക്കെ എല്ലാം സെറ്റാക്കാം. അപ്പോൾ ഞാൻ എന്റെ സ്കിൻ കെയറും കാര്യങ്ങളും എല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കിടന്നുറങ്ങാനായിട്ട് പോവാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ എന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യാനായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ടും മറക്കല്ലേ.